Hello viewers, welcome to Saashe. ഞാൻ ഫരീദ ഫെബിൻ. ഒരു പുതിയ മോഡലിൽ ചുരിദാർ സെറ്റ്സിന്റെ കളക്ഷൻസ് ആയി ഞാൻ കാണിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസ്. ഇതേപോലെ തന്നെ നെക്കിന്റെ ഏരിയയിൽ, അതായത് യോക്കിന്റെ ഏരിയയിൽ നല്ല തിക്കായിട്ട് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഹാൻഡ് കൊണ്ട് ചെയ്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബുള്ളിയൻ നോട്ട്സും ഫ്രഞ്ച് നോട്ട്സും ഒക്കെ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. അപ്പം ഇതിന്റെ ഒരു ഫോർ പീസസിൽ നമുക്ക് സെയിം ആയിട്ടുള്ള സിമിലർ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. പ്രിന്റഡ് ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ വരുന്നത്. എല്ലാം തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ ടോൺ ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫാബ്രിക് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി ഒരു സോഫ്റ്റായിട്ട് സ്പൺ കോട്ടൺ പോലത്തെ മെറ്റീരിയലാണ്. നമ്മൾ ഇത് നിങ്ങൾക്ക് ലൈനിങ് ഇടാൻ സ്റ്റിച്ച് ചെയ്താലും നല്ലപോലെ ഇരിക്കുന്ന നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടവും ടോപ്പും ദുപ്പട്ടയും എല്ലാം തന്നെ ടോൺ ടു ടോൺ ഷെയ്ഡിലായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കളക്ഷൻസാണ്. അപ്പോൾ ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത് 1550 ആണ് പ്രൈസ് വരുന്നത്. റെഡി ഫോർ ഡിസ്പാച്ച് ആണ്. നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത് വിത്തിൻ 3 ഡേയ്സിനുള്ളിൽ ഡെലിവറി എക്സ്പെക്ട് ചെയ്യാം. എല്ലാം തന്നെ ഇത് കണ്ടോ, ഈ ഒരു മോഡലിനൊക്കെ ആണെങ്കിൽ ഇതിന്റെ വർക്കിന് ഇച്ചിരി ഡിഫറെന്റ് ഉണ്ട് മറ്റേ മോഡൽ വർക്കിനായിട്ട്. ഇതിന്റെ അത് ബോഡിയിലും ഓൾ ഓവർ ബുട്ട വർക്കുണ്ട്. അപ്പം ഈ പീസും ഇതിന്റെ നെക്സ്റ്റ് ഒരു കളറും കൂടിയുണ്ട്. അതിന്റെ ഫാബ്രിക്കിൽ ദുപ്പട്ടയുടെ ഫാബ്രിക് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഓർഗാൻസയിൽ സൈഡ് സ്കാലപ്പ് ചെയ്ത് ത്രെഡ് എംബ്രോയ്ഡറി വർക്കും ഓൾ ഓവറായിട്ട് ആ ഒരു ബുട്ട വീവിങ് വർക്ക് വന്നിട്ടുള്ളൊരു മോഡലാണ്. നല്ല ബ്യൂട്ടിഫുൾ കളർ ചാർട്ടിലാണ് എല്ലാം വന്നിരിക്കുന്നത്. സെയിം പ്രൈസാണ് എല്ലാ ഐറ്റത്തിനും, 1550 ആണ് വരുന്നത്. ബുക്ക് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ബുക്ക് ചെയ്യുക. നല്ലൊരു പ്രൈസാണ്, നല്ല വർത്ത് ഫോർ the price ആയിട്ടുള്ള നല്ല കളക്ഷനാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് മേടിക്കുക. ഈ സൈഡിലെ ഡീറ്റെയിലിങ്സ് തന്നെ കണ്ടു, ആ ദുപ്പട്ടയുടെ എന്ത് പ്രിറ്റി ആയിട്ടായിരിക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ ബുക്ക് ചെയ്യാൻ നോക്കുക.